ഇന്ന് രാവിലത്തെ മോർണിംഗ് ആക്ടിവിറ്റിയിൽ ബിഗ് ബോസ് പറഞ്ഞത് റോൾ മോഡലാക്കാൻ പറ്റുന്ന ഒരാളുടെ പേര്, പറ്റാത്ത ഒരാളുടെ പേരും പറയുക എന്നുള്ളതാണേ. നെവിൻ വന്നു, പേര് പറഞ്ഞു, ഷാനവാസ്. അവിടെയുള്ള സകലരും ഞെട്ടിപ്പോയി. ഇതെന്ത് മറിമായം എന്നാണ് എല്ലാവരും ആലോചിച്ചത്. എങ്ങനെയാണ് നെവിൻ ഷാനവാസിന്റെ പേര് പറഞ്ഞത്? അവിടെയാണ് ഷാനവാസിന്റെ മാനിപ്പുലേഷൻ ഗെയിം. രാവിലെ ഷാനവാസ് നെവിനെ വിളിച്ചിരുത്തി കുറെ നേരം അങ്ങോട്ട് സംസാരിച്ചു. നെവിൻ നേരെ പ്ലാറ്റ് തിരിഞ്ഞ് ഷാനവാസിന്റെ പോക്കറ്റിലേക്ക് വീണു. ശരിക്കും ഷാനവാസിന്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ പുള്ളി ആയിരിക്കും തെറ്റ് ചെയ്തത്, പക്ഷെ പുള്ളി പറഞ്ഞ് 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 അവസാനം പുള്ളി അത് ശരിയാക്കി മാറ്റും. പുള്ളി അതിലൊരു വിക്ടിമും മറ്റുള്ളവർ കുറ്റക്കാരുമായിട്ടങ്ങ് മാറും. കാണുന്ന എല്ലാവർക്കും അങ്ങനെ അങ്ങ് തോന്നും. ഇത് ആദ്യത്തെ ആ ഒരു ആശുപത്രി കേസ്, ഡോക്ടർമാരുടെ പേരെടുത്തിട്ട കേസ് തൊട്ട് നോക്കിയാൽ മതി. ഷാനവാസിന് അസാധ്യമായ മാനിപ്പുലേറ്റ് ചെയ്യാനുള്ള കഴിവുണ്ട്. അതുകൊണ്ട് കാര്യങ്ങളെ വളച്ചൊടിച്ച് മറിച്ച് തിരിച്ച് പുള്ളിക്ക് അനുകൂലമാക്കി മാറ്റും. ഇന്നലെ തന്നെ ആ വിഷയത്തിൽ ഷാനവാസ് സംസാരിക്കുന്നതും പറയുന്നതൊക്കെ കണ്ടു കഴിഞ്ഞാൽ നമുക്ക് തോന്നും പുള്ളിയാണ് ശരി, ബാക്കിയുള്ളവരാണ് തെറ്റ് ചെയ്തതെന്നും. അത് ഷാനവാസിന്റെ ഒരു രീതിയാണ്. അതുപോലെ രാവിലെ നെവിനെ വിളിച്ചിരുത്തി കുറെ നേരം അങ്ങോട്ട് ഉപദേശിച്ചു. നീ നിന്നെ മറ്റുള്ളവർ യൂസ് ചെയ്യാണ്, നിന്നെ സ്ക്രൂ കയറ്റുകയാണ്, ഇവിടെ എല്ലാവരും ശവന്തീനികളാണ്, മറ്റതാണ് മറിച്ചാണ് എന്ന് വേണ്ട. ഷാനവാസിന്റെ ഒരു മണിക്കൂറത്തെ ക്ലാസ് കഴിഞ്ഞതോടെ നെവിൻ ഷാനവാസിന്റെ പോക്കറ്റിലായി. അതിന്റെ ഒരു എഫക്റ്റ് ആണ് നമ്മൾ മോർണിംഗ് ടാസ്കിൽ പിന്നീട് കാണുന്നത്. ഷാനവാസിനെ റോൾ മോഡലാക്കാനാണ് താൻ ആഗ്രഹിക്കുന്നത് നെവിൻ പറയുന്നത്. ഇന്നലെ ഓർക്കണം, അക്ബറിന്റെയും ഒണിലിന്റെയും കൂടെ ഇരുന്ന് നെവിനെ കുറ്റം പറഞ്ഞ മനുഷ്യരാണ് ഈ ഷാനവാസ്. ഇജാതി മാനിപ്പുലേറ്റിംഗ് ഗെയിമേ, ഒന്ന് ആലോചിച്ച് നോക്ക്. കൂടുതൽ അപ്ഡേറ്റ്സുമായി വീണ്ടും വരാം.